Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ ഭക്ഷണ തയ്യാറെടുപ്പാണ് എൻ്റെ. അപ്പം അതിന് കുറച്ച് ചിക്കൻ കട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഇന്നത്തെ രാവിലത്തെ നാസ്തൻ്റെ മാവാട്ടുണ്ട്. ആദ്യം ഞാൻ മാവാട്ടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. അപ്പോൾ മാവ് അരി വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അത് ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ ഒന്ന് കട്ട് ചെയ്യണം. ചിക്കൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ചിക്കൻ കട്ട് ചെയ്തു കേട്ടോ, അല്ലേ? ചിക്കൻ കട്ട് ചെയ്തോ. ആദ്യം നമ്മൾ സവാള ചിക്കൻ ഇട്ടോ. ആദ്യം നമ്മൾ ടൊമാറ്റോ കട്ട് ചെയ്യണം. അങ്ങനെ ടൊമാറ്റോയും കട്ടായി. അപ്പൊ ഇനി വെളുത്തുള്ളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഇതാ എല്ലാം കട്ടിങ് കഴിഞ്ഞു. ഇനി ഞങ്ങളെ പരിപാടി സ്റ്റാർട്ടിങ് ആകാൻ പോകും. അപ്പൊ അതിന് തീ കത്തിക്കണം. ഉള്ളി വാടും. അതിൻ്റെ ശേഷം ചിക്കൻ കറി വെക്കും. ഒരു ഭാഗത്ത് അടുപ്പിൽ നമ്മളെ മറ്റേ സാധനം എന്താ അപ്പം ചുടും ചെയ്യും. അങ്ങനെ തീ കൊടുത്തു കേട്ടോ. തീ കൊടുത്തത് ഒന്നിങ്ങനെ ചെരിഞ്ഞാലേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ തീൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യണേ, നമ്മളെ കുക്കറാക്കാൻ പോട്ടോ. അപ്പൊ പ്രിയമുള്ളവരെ, ചട്ടി ചൂടായ ഉടനെ നമ്മൾ എന്ത് ചെയ്യും, അതിലേക്ക് അങ്ങനെ നമ്മളെ ചട്ടി ചൂടായിട്ടോ. ഓയിൽ ജെയ്ത്തൂനാണ് കേട്ടോ, ജെയ്ത്തൂനാണ് ഒഴിക്കാൻ പോണത്. അതിലേക്ക് നമ്മളെ സവോള ഇടാൻ പോണ്. അങ്ങനെ സവാള ഇട്ടിട്ടോ. സവോളന്റെ അതിന് ഇടയിൽ നമ്മളെന്താണ് വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതച്ച് ഇടാൻ പോണ്. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് ഒന്ന് റെഡിയായ പിന്നെ നമുക്ക് അപ്പം ചുടാം. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യണോ, കാട്ടുമരത്തിന്റെ ഇല അല്ലേ? അപ്പൊ അതിന്റെ ഇടയിൽ രണ്ട് ഈ മരത്തിന്റെ തോല് ഇതൊന്ന് കഴുകിയതാണോ സാറാ?
അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാ, ഉപ്പ് ലേശം ഇടണല്ലോ അല്ലേ? പോരെ. അങ്ങനെ ഉപ്പിട്ടാലേ ഇത് വേഗാവും. അങ്ങനെ ഉപ്പിട്ടോ. അങ്ങനെ ഉപ്പിന്റെ ശേഷം നമ്മൾ എന്താണ്, ഉള്ളി ഒരു മാതിരി ആയി. അപ്പൊ അതിന്റെ ശേഷം നമ്മൾ തക്കാളി ഇട്ടിട്ടോ, ടൊമാറ്റോ ഇട്ടു, ടൊമാറ്റോ ഇട്ടോ. നേരമില്ലാത്തോണ്ട് എല്ലാം അങ്ങനെ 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 അടിപൊളിയായിട്ട് വേഗം വേഗം ആക്കുകയാണ്. ആയാലും ആയിട്ടില്ല റെഡിയാണ്. അതിന്റെ ഇടയിൽ പച്ചമുളക് ഉണ്ട് കേട്ടോ. പച്ചമുളക ഇത് കാരമില്ലേ, എരിവില്ലാത്ത സാധനമാണ്. അപ്പൊ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് രണ്ടോ മൂന്നോ ഇടാം. അപ്പൊ ഇന്നൊക്കെയുള്ള കറിയും ഇന്നത്തെ നാസ്തന്റെ പരിപാടിയും ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊന്നിങ്ങനെ വാടാനാകുമ്പോ നമ്മൾ എന്ത് ചെയ്യാം, ഇതിന് മൂടി വന്നില്ലേ, മൂടി വന്നില്ലേ? ശരി, അതിന്റെ ഇടയിലാണ് എന്റെ ചിക്കൻ ഒന്ന് കഴുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കട്ടെ. അങ്ങനെ ചിക്കന്റെ തോലൊക്കെ എടുക്കാണ്ടായിരുന്നോ, അതാണ് നേരായത്. കഴുകി വെച്ച ചിക്കനാണെങ്കിൽ പെട്ടെന്നായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കൻ റെഡി. അങ്ങനെ നമ്മളെ കറി ബ്രേക്കപ്പ് ഇല്ലാതെ പെട്ടെന്ന് ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. നമ്മൾ ഓഫ് ആക്കണമൊന്നുമില്ല, കുറച്ച് കുറച്ച് ഫുൾ ഇതിലാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മൾ വേറെ കാര്യം മറന്നീനു കേട്ടോ. കുറച്ച് ചിക്കൻ മസാല ആദ്യം ഇടാൻ മറന്നു. ഏതായാലും അങ്ങനെ നമ്മൾ ചിക്കൻ അതിൽ കിടന്നൊന്നും ഇങ്ങനെ ഇളകുമ്പോ നമ്മൾ എന്ത് ചെയ്യാ, ചിക്കനിലേക്ക് ലേശം വെള്ളം ഒഴിക്കണ്ടേ? ഒന്ന് ഇങ്ങനെ കിടന്നാകണം. മസാലയൊക്കെ ഒന്നാണ്ട് പിടിക്കട്ടെ. അപ്പോ ചെങ്കള് ഇവിടെ കുറച്ച് എന്തോ വേറെ പൊടിയുണ്ട്. വേറെന്തോ മസാല ഉണ്ട് കേട്ടോ. ജീരകപ്പൊടിയാണോ എന്താണെന്നറിയില്ല, ഏതായാലേ. അപ്പോ അങ്ങനെയാണ് നമ്മളെ പരിപാടി. അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മളെ കറി ഒരുവിധം ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കറിയിലേക്ക് നമുക്കൊന്ന് പാളി നോക്കാം കേട്ടോ. ഇതാണ് നമ്മളെ കറി കേട്ടോ, കാണില്ലേ? അതാണ് നമ്മളെ കറി കേട്ടോ. അങ്ങനെ കറി ഏറെക്കുറെ ആയിട്ടോ. അപ്പൊ ചങ്കളെ കറി തിളച്ചുകൊണ്ട് നിൽക്കണം. അപ്പൊ നമ്മളെ കോഴിക്കാൽ കൊണ്ടുള്ള കറിയാണ്, ചെറിയൊരു കറിയാണ് ചങ്കളെ. അപ്പൊ നമ്മളെ കറി സ്റ്റാർട്ടായി കഴിഞ്ഞു. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളെ മാവ് റെഡിയാണ് കേട്ടോ. മാവ് റെഡി. അടുത്ത പദ്ധതി എന്ന് വെച്ചാൽ നമ്മളെ ചട്ടി ഒന്ന് കഴുകി ഒന്ന് ചൂടായാൽ ഉടനെ നമ്മളെന്താവും, നമ്മൾ ചൂടാൻ തുടങ്ങും കേട്ടോ. ചട്ടി ചൂടാകാൻ തുടങ്ങി. നമ്മൾ ചട്ടിയിലേക്ക് കടക്കണം കേട്ടോ. അത് നമ്മളൊന്ന് ചെരിഞ്ഞിക്കാം. നമ്മളെ ചട്ടി റെഡി. നമ്മളൊന്ന് എണ്ണല്ലാതെ ഒന്ന് പാർന്ന് നോക്കാം. അതൊന്ന് വേണമെങ്കിൽ ലേശം എണ്ണ ഒഴിച്ച് വെക്കാം. പിന്നെ ആയിക്കൂടെ കേട്ടോ എണ്ണ ഒരു വട്ടമുള്ള എന്താ വെച്ചാൽ ഒന്ന് ചട്ടി അത് പിന്നെ ഒഴിക്കല്ല. അപ്പൊ ഇതാണ് നമ്മളെ മാവിട്ട, നമ്മൾ ഇന്നലെ ആട്ടി ഉണ്ടാക്കിയതാണ് ഇപ്പോ. ബിസ്മില്ലാ. അപ്പൊ സംഭവം ചൂടായിക്കണം കേട്ടോ, ചൂട് ഓവറായി. അപ്പൊ നമ്മളെന്ത് ചെയ്യാ, തീ ഒന്ന് പച്ച കുറച്ചിക്കണേ. അപ്പൊ നമ്മളെ ചട്ടിയിൽ അപ്പം പോയിട്ടോ. ഇനി അത് മറിക്കാൻ പറ്റിയ സാധനം അപ്പം ഒന്ന് മറിക്കണല്ലോ. ഇത് പറ്റൂല, ഇത് പറ്റൂല. ഇതെന്താ സാധനം? ഇവിടെ ആ സാധനം ഇല്ലേ? ഇതുകൊണ്ടൊന്നും അപ്പം എടുക്കാൻ കിട്ടൂലല്ലോ.
ഇപ്പൊ ആ സാധനം പടമില്ല കേട്ടോ. എന്താ മൊത്തം അറിയില്ല, നോക്കാം നമുക്ക്. ആ, സംഗതിയൊക്കെ സഹായിക്കണം. അപ്പൊ ചൂടില്ല. ഞാൻ ചട്ടകം വരെ പോയോട്ടെ, ചട്ടകം ഒന്ന് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യത്തെ അപ്പം ഒന്ന് മറിച്ചിടാ, മറിച്ചിട്ടു. അങ്ങനെ അതൊന്ന് എടുത്തു. അടുത്ത് തീ ഒന്ന് നോക്കട്ടെ, തീ കുറച്ച് ഓവറാണ്. അടുത്തൊരപ്പം ഒഴിക്കാൻ പോവാണ്. ചൂടോകാനും പാടില്ലത്. അപ്പൊ ഇങ്ങനെ ഒഴിക്കലും ഇങ്ങനെ വട്ടം കറക്കലും ഒപ്പായാല് അതാ എന്താ അല്ലേ, അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ഇതാണ് ഇത്ര പരിപാടി. നമ്മളെ അപ്പം റെഡി. അപ്പൊ അത് വേണമെങ്കിൽ ഒന്ന് ഇങ്ങനെ മൂടി വെച്ചാലും നല്ലതാ, അരിമാവായതുകൊണ്ടേ. എങ്ങനെയുണ്ട് കറി? അവിടെ റെഡി, അപ്പം ഇവിടെ റെഡി. എങ്ങനെയുണ്ട്? അപ്പൊ അതില് അപ്പത്തേക്ക് നമ്മള് കറിക്ക് നമ്മൾ വെറും സവോള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പട്ട, കറാമ്പ്, മസാലപ്പൊടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നാല് കാല് മാത്രമേ ഉള്ളൂ, നാല് കാല് മാത്രം. സൗദികള് ഇറച്ചി കൊടുന്നപ്പോ കോഴി കൊടുന്നപ്പോ ഇന്നൊരു കാല് ഇതിന്റെ അടിക്കാണ് പോയതാ. അവരോട് ഞാൻ പറഞ്ഞു ഞാൻ എടുത്തുക്കണമെന്ന്. അവർക്ക് മനസ്സിലായില്ല. അവർക്ക് മനസ്സിലാകാത്തോണ്ട് കളവാകാൻ പാടില്ലല്ലോ. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു ഒരു കാലി ഞാൻ എടുത്തിക്കണം കേട്ടോ. 8 കാലും 3 കോഴിയും കൊണ്ടുവന്നാ പാർട്ടിക്ക്. അപ്പൊ കാല് പറഞ്ഞാല് ഒരു പാക്കറ്റ്. ഞാൻ പറഞ്ഞു ഒന്ന് എടുത്തിക്കണമെന്ന് കേട്ടോ, നമ്മളാരോട് പറയണ്ട. അപ്പൊ അതുകൊണ്ട് അത് അപ്പൊ ഇത് കരിഞ്ഞു കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞാൽ ഇത് കരിയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്നിട്ട് വാ എന്താ അപ്പൊ എങ്ങനെയുണ്ട് കാര്യം? അരി അങ്ങനെ തന്നെ കപ്സക്കാൻ കൊണ്ടുവന്ന അരി ബാബുൽ ഹിന്ദ് പച്ചരിയാ. അതിന് ലേശം ഇങ്ങനെ ഉണ്ടല്ലോ, അരി ലേശം നടത്തി കേട്ടോ. അപ്പൊ നമ്മള് കാര്യം റെഡി. നല്ല വലുപ്പത്തിലാണ് ഉണ്ടാകുന്നത്. കുറച്ച് മൂടി വെക്കണ നല്ലതാ. അപ്പൊ നമ്മളെ കോഴി വട്ടം കറങ്ങി. അപ്പൊ പ്രിയമുള്ള ചങ്കള, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പൊ നമുക്ക് ഇതേപോലെ കിടിലൻ വീഡിയോസ് ഒക്കെ കാണാൻ സാധിക്കും. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, ഇതുപോലത്തെ കിടിലൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് അത്ര നിങ്ങൾ ഉണ്ടാക്കുന്ന അത്ര വലിയ കിച്ചണൊന്നല്ല, എങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടല്ലേ. അപ്പൊ നിങ്ങൾ കാണാം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങള് പ്രിയമുള്ള ചങ്കളെ. തീ കുറഞ്ഞാലും പ്രശ്നം, തീ കൂടിയാലും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പറ്റ ആ ആ തീ ഇല്ലല്ലേ, തീ ഇല്ലായിട്ടാണ്. അപ്പൊ ഒന്ന് തീയാട്ടെ. പ്രിയമുള്ളവരെ, വെറ്റികരമായിട്ട് നമ്മൾ ആറാമത്തെ അപ്പം ചൂടാൻ പോവാണ്. ദാ. അടിച്ചാ പൊളിയായി. ആറാമത്തെ അപ്പം നമ്മൾ വട്ടം കറക്കിട്ടാ. അപ്പോ ആറാമത്തെ അപ്പം നമ്മൾ വട്ടം കറക്കി കണ്ടില്ലേ നിങ്ങള്? ഒന്ന് വെറുതെ മൂടി വെക്കണം, അല്ലെ വെള്ളക്കളറുണ്ടോ? ഇപ്പൊ നമ്മളെ അപ്പങ്ങളൊക്കെ കരിഞ്ഞിട്ടും കരിയാതെയൊക്കെ ആയിട്ട് ഇതാണ്ടില്ലേ, സ്വന്തം അരിമാവ് കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതല്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ കാര്യങ്ങൾ ഇതാണ്. ഈ കത്തുണ്ടോ? അപ്പൊ ഇതാണ് കാര്യങ്ങൾ. അപ്പൊ ഇത്രയും മാവ് ആക്കിണ്ട്, മാവ് നാളെയും ചൂടാവും. നമ്മൾ ഒരു പാത്രത്തിലിട്ട് മൂടി വെക്കും. അങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡി. അങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ റെഡി കേട്ടോ. അപ്പം റെഡി, അപ്പം റെഡി. അപ്പം റെഡി, കറി റെഡി, കറി റെഡി. അപ്പൊ കറി റെഡി. അപ്പൊ നമ്മൾ പോയാൽ മതി, ഇനി റൂമിലേക്ക് പോവാം കേട്ടോ. ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബൈ. <laughs> എല്ലാവരും ഇഷ്ടമാക്കാം.